رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
بسم الله الرحمن الرحيم. الحمد لله، اللهم صل على محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഇത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണം. സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതിലും അള്ളാഹുവിനെ നിങ്ങൾ പേടിക്കണം. ഫൈന്നമാ അഖദ്തുമൂഹുന്ന ബി അമാനില്ല, നിങ്ങൾ അവരെ സ്വീകരിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ കരാർ പ്രകാരമാണ്. എന്താണ് ആ കരാറ്? അവരോട് മയത്തിലും സ്നേഹത്തിലും പെരുമാറുമെന്നും അവർക്ക് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കുമെന്നും അവരോട് നല്ല നിലക്കിടപെടണമെന്നും അള്ളാഹു ഖുർആനിൽ പറഞ്ഞ കരാർ പ്രകാരമാണ് നിങ്ങൾ അവരെ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ അവർ ആയത്. വസ്തഹലൽത്തും ഫുറൂജഹുന്ന ബികലിമത്തില്ല, അള്ളാഹുവിൻ്റെ ഖുർആനിലെ വചനങ്ങളെ കൊണ്ടാണ് നിങ്ങൾ അവരുടെ ഔറത്ത് നിങ്ങൾ ഹലാലാക്കിയത്. അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ വചനം എന്താണ്? നിക്കാഹ് ചെയ്യുമ്പോൾ രക്ഷിതാവ് പുതിയാപ്പിളിനോട് പറയുന്നൊരു വചനമുണ്ട്, ഉസവ്വിജുക അലാമ അമറല്ലാഹു മിൻ ഇംസാക്കിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. അള്ളാഹു കൽപ്പിച്ചതനുസരിച്ചാണ് മോനെ ഞാൻ നിനക്ക് വിവാഹം ചെയ്യുന്നത്. എന്താണ് അള്ളാഹു കൽപ്പിച്ചത്? നല്ല നിലക്ക് അവരെ സംരക്ഷിക്കുകയും അവളോട് നല്ല നിലക്ക് പെരുമാറുകയും ചെയ്യണം. ആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഖുർആനിൽ അള്ളാഹു കൽപ്പിച്ചതാണത്. നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളോട് നല്ല നിലക്ക് പെരുമാറണമെന്ന്. അങ്ങനെ അള്ളാഹുവിൻ്റെ കരാർ പ്രകാരവും അള്ളാഹുവിൻ്റെ വചനമാകുന്ന സവ്വജുത്തുക്ക മുഖേനയുമാണ് നിങ്ങൾ സ്ത്രീകളെ ഹലാലാക്കിയത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഗൗരവമുള്ള വാചകമാണ് മുത്തുനബി ഇവിടെ പറയുന്നത്. ഇത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിക്കുക. ഇത് എന്നാ പറഞ്ഞതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ വിടവാങ്ങൽ പ്രഭാഷണമുണ്ടായിരുന്നു ഹജ്ജത്തുൽ വദായിൽ അറഫ മൈതാനിയിൽ വെച്ച്. അറഫയിലെ മസ്ജിദ് ഇബ്രാഹീമിൽ അറഫ പ്രഭാഷണം നടത്തുകയാണ് അറഫ ദിനത്തിൽ.
അതിൽ നബി തങ്ങളുടെ പ്രഭാഷണത്തിൻ്റെ വിശാലമായ ചർച്ചയുണ്ട്, അതിലൊരു ഭാഗമാണിത്. അപ്പോൾ നബി തങ്ങൾ ആ ഹജ്ജ് കഴിഞ്ഞു വീട്ടിലേക്ക് വന്നു. നബി തങ്ങൾ അടുത്ത റബീഉൽ അവ്വലിൽ വഫാത്താവുകയും ചെയ്തു. നബി തങ്ങളുടെ പ്രഭാഷണം എല്ലാം ഉൾക്കൊള്ളിച്ചിരുന്നു. അതിൽ സ്ത്രീകളെ കാര്യത്തിൽ നബി തങ്ങൾ പറഞ്ഞ പ്രഭാഷണം ഫത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും സ്ത്രീകളെ പ്രയാസപ്പെടുത്തുന്ന കാര്യത്തിലും നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെടുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഭാഷണത്തിലുണ്ടായിരുന്നൊരു വചനം. ഖുർആനിൽ അവരോട് നല്ല നിലക്ക് പെരുമാറണമെന്നും മയത്തിൽ പെരുമാറണമെന്നും ഖുർആൻ പഠിപ്പിച്ചത് പ്രകാരമാണ് നിങ്ങൾ അവരെ കയ്യിലാക്കിയത്. അവരുടെ ഔറത്ത് നിങ്ങൾക്ക് അവകാശം ലഭിച്ചത് വചനം ഉരുവിട്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് നബി തങ്ങൾ അവിടെ പറയുകയുണ്ടായി. എന്നിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളോടും, സ്ത്രീകൾക്കുള്ള കടമ, ഭർത്താക്കൾക്ക് നൽകേണ്ട കടമ എന്ത്? നബി തങ്ങൾ പറഞ്ഞ ലാ യുഅ്തിന ഫുർസഹുന്ന അഹദൻ, ഒരാളെയും നിങ്ങളുടെ വിരിപ്പിൽ തക്റഹൂനഹു, നിങ്ങൾ വെറുക്കുന്ന ഒരാളെയും നിങ്ങളുടെ വിരിപ്പിലേക്ക് ഒരിക്കലും കൊണ്ടുവരരുത്, ചവിട്ടരുത്. നിങ്ങൾ വെറുക്കുന്ന ഒരാളും നിങ്ങളുടെ വിരിപ്പിലേക്ക് സ്ത്രീകൾ നിങ്ങൾ ഒരാളെയും ചവിട്ടിപ്പിക്കരുത്. നബി തങ്ങൾ അവിടെ പഠിപ്പിക്കുകയും ചെയ്തു. ഏതായിരിക്കട്ടെ, അതുപോലെ പിന്നെയും വീണ്ടും പുരുഷന്മാരുടെ കടമയായി പറഞ്ഞു, പുരുഷന്മാർക്ക് ചില അവകാശമുണ്ട്. റിസ്ഖുഹുന്ന വകിസ്വത്തുഹുന്ന, അവർക്ക് ഭക്ഷണം കൊടുക്കൽ പുരുഷന്മാരെ കടമയാണ്, അവർക്ക് വസ്ത്രം കൊടുക്കലും പുരുഷന്മാരുടെ കടമയാണ്. അതോടുകൂടെ നബി തങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്, ഖിയാറുക്കും ഖിയാറുക്കും ലിഅഹ്ലി, നിങ്ങളുടെ ഭാര്യമാർക്ക് നന്മ ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമന്മാരാരാണ്? നാട്ടുകാരടിയിൽ വലിയ ആളല്ല, സ്വന്തം പ്രവർത്തനം ചെയ്യൽ മാത്രമല്ല, സ്വന്തം ഭാര്യമാരോട് നല്ല നിലക്ക് നന്മ ചെയ്യുന്ന, ഖൈർ ചെയ്യുന്ന ഖിയാറായ ആള്, സന്തോഷിപ്പിക്കുന്ന ആള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യയെ അടിച്ചിട്ടില്ല, അതുപോലെ ഒരു സേവകനെ പോലും അടിച്ചിട്ടില്ല എന്ന് കാണാവുന്നതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ഭാര്യമാരെ അടിക്കുന്ന ഒരു കേസ് വന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ലൈസ ഉലായിക ബിഖിയാരിഹിം, അവർ നല്ലവരല്ല എന്ന് പറഞ്ഞതായി കാണാം. അതുകൊണ്ട് തന്നെ ഭാര്യമാരോട് അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിൻ്റെ കോടതിയിൽ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടും ഭാര്യമാരെ ഉപദ്രവിക്കുന്നവർ. അതുപോലെ ഭൗതിക ലോകത്ത് തന്നെ ചിലപ്പോൾ അവർക്ക് ശിക്ഷകൾ വരാം. അതുകൊണ്ട് തന്നെ നാം അള്ളാഹുവിനെ ഭയക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനിയും ധാരാളം ഹക്കുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകൾ പറയേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.